അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടക്കുന്നു. ഒന്ന്, ഉമർ റളിയല്ലാഹുവിന്റെ വിളിപ്പേര് എന്താണ്? അബു ഹഫ്സ. ഉമർ റളിയല്ലാഹുവിന്റെ മകൾ ഹഫ്സ ബീവിയാണ്. ആ ഹഫ്സ ബീവിയിലേക്ക് ചേർത്ത് ഹഫ്സയുടെ ഉപ്പ എന്ന പേര് അബു ഹഫ്സ എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. അപ്പം അത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കുക. അലി റളിയല്ലാഹുവിന്റെ ജനാസ മറവ് ചെയ്ത സ്ഥലം കൂഫ. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭരണകാലം പന്ത്രണ്ട് വർഷം. ജിന്നുകളെ ജിന്നുകളുണ്ടെന്ന് വിശ്വസിക്കൽ വാജിബാണ്. റഅബത്ത് എന്ന വാക്കിന്റെ അർത്ഥം ആഗ്രഹം. അപ്പോൾ ചില വാക്കുകൾ തരും, അതിന്റെ അറബി. അപ്പോൾ അറബി പാഠഭാഗത്തിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് വാക്കുകൾ മജ്ലിസു ദിക്ർ അതിലൊരു മലക്കുകൾ ഇറങ്ങി വരുന്നില്ല, അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അടുത്ത് നോക്കാം, അപ്പോൾ നല്ലോണം അത് നോക്കണം. പിന്നെ ഉമർ റളിയല്ലാഹു വഫാത്തായ മാസം ദുൽഹിജ്ജ. പിന്നെ അലി റളിയല്ലാഹുവിനെ ഘാതകനാരാണ്? നമുക്കറിയാം മുൽജിമാണ്, അബ്ദുറഹ്മാൻ ബിൻ മുൽജിം. പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ ഖാദിം അസ്ലം. അലി റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേര് ഹൈദർ. ഉമർ റളിയല്ലാഹുവിന്റെ ഘാതകൻ. അപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ ഘാതകൻ ഘാതകൻ എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിനെ ക സുബൈ നിസ്കരിക്കുന്ന സമയത്ത് കത്തിയെടുത്ത് കുത്തിയത് ആരാണ്? അബൂ ലുഅ്ലുഅ. അബൂ ലുഅ്ലുഅയാണ് കത്തിയെടുത്ത് കുത്തിയത്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കലാപ കാലത്ത് കലാപത്തിന്റെ സൂത്രധാരകൻ ആരാണ്? ഇബ്നു സബ. ജിന്നുകളിലെ കാഫിറുകളാണ് ഷെയ്ത്താൻമാർ. ജിന്നുകളിലെ കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ, മുസ്ലിം ആവാത്തവരാണ് ഷെയ്ത്താൻമാർ. സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹുവിന്റെ വഫാത്തോടുകൂടെ ഷഹാദത്തോടുകൂടെ ഖിലാഫത്തിന്റെ ഖുലഫാ റാഷിദ ഭരണത്തിന്റെ സുവർണ കാലഘട്ടം അവസാനിച്ചു. ഉസ്മാൻ റളിയല്ലാഹു മുസ്ലിമായപ്പോൾ ഹക്കം അഥവാ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പിതൃവ്യൻ, ഉപ്പയുടെ അനിയനാണ് ഹക്കം എന്നവർ മുസ്ലിം ഉസ്മാൻ റളിയല്ലാഹു മുസ്ലിം ആയതിന്റെ പേരിൽ ഹക്കം എന്നവർ അദ്ദേഹത്തെ കെട്ടിയിട്ട് മർദ്ദിച്ചു. ഇന്ന സമവൽ ബസറ വൽ ഫുആദ, ഒരു എന്തെങ്കിലും ഒന്ന് പൂരിപ്പിക്കാനുണ്ടാവും, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇർത്തകബത്തു അലൽ ഖത്ത ഗൈറ ഹസ്രിൻ വഅദദ്. ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം സമാധാനം, ശാന്തി. അലി റളിയല്ലാഹു അൻഹു പങ്കെടുക്കാത്ത യുദ്ധം ഏത്? തബൂക്ക് യുദ്ധത്തിലാണ് പങ്കെടുക്കാത്തത്. അടുത്തത് മൻസ അല മൂസ അയ്യുന്നാസി അഅലം, ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും അറിവുള്ളവൻ ആരാണ് എന്ന് ചോദിച്ചത് ആരാണ്? ബനു ഇസ്രായേൽ ഒരു പുരുഷനാണ് ചോദിച്ചത് അല്ലേ? ആ കഥ നമുക്കറിയാം. അപ്പോൾ അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് കൂടുതലാണ്. മൂസാ നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു? ആ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും അറിവുള്ള ആരാ? മൂസാ നബി പറഞ്ഞു ഞാനാണ്. അപ്പോൾ അള്ളാഹു തആല വഹി അറിയിച്ചു, അല്ല, നിങ്ങളെക്കാളും അറിവുള്ള ഒരാൾ എന്തുണ്ട്, ആ മജ്മഉൽ ബഹ്റൈൻ, രണ്ട് സമുദ്രങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലമുണ്ട്, അതെവിടെ എങ്ങനെയാണ് അറിയാമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മത്സ്യ നിങ്ങളൊരു കൊട്ടയിൽ മത്സ്യമായിട്ട് പോവുക, മത്സ്യം എവിടെയാണോ വീഴുന്നത് അവിടെ ഉണ്ടാവും. അങ്ങനെ പോയിട്ട് മത്സ്യം വീണത് ഒരു പാറയുടെ അടുത്തായിരുന്നു. അപ്പം പാറയുടെ അടുക്കൽ വെച്ചിട്ട് മൂസ മൂസാ നബി അലൈഹി സ്വലാം ഹിദർ നബിയെ കണ്ട ആ പാടത്തുനിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് കൂടുതലാണ്. അടുത്തത് ദുന്നുറൈൻ എന്ന പേര് ലഭിച്ച മഹാൻ ആരാണ്? ആരാണ് ദുന്നുറൈൻ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ദുന്നുറൈൻ എന്ന് പറയുന്നത്. നബി തങ്ങളുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചു. ജുലസ എന്ന വാക്കിനർത്ഥം സദസ്യർ എന്നാണ് അല്ലെ? ഒരു മജ്ലിസിൽ വരുന്ന ഇരിക്കാണ് ജുലസ, സദസ്സിൽ ഓഡിയൻസിനാണ് ജുലസ എന്ന് പറയാം. ഓക്കെ. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ വയസ്സ് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. അലി റളിയല്ലാഹുവിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ വയസ്സ് എത്രയാണ്? പത്ത് വയസ്സാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുമ്പോൾ അലി റളിയല്ലാഹുവിനെ എന്താണ് ഏൽപ്പിച്ചത്? ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്തുക്കൾ ഉടമസ്ഥർക്ക് നൽകാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ പാഠം നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. അലി റളിയല്ലാഹു അൻഹു പത്താം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. നാലാമത്തെ ഖലീഫയാണ്. നല്ല കഴിവുള്ള ആളാണ്. പ്രസംഗം, സാഹിത്യം, എല്ലാ മേഖലയിലും കഴിവുള്ള ആളാണ് അലി റളിയല്ലാഹു അൻഹു. നല്ല പ്രാസംഗികനാണ്, നല്ല ധീരനാണ്, നല്ല സാഹിത്യകാരനാണ്. അങ്ങനത്തെ അലി റളിയല്ലാഹുവിൻ്റെ ആ പാഠം നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. സഹിഷ്ണുതയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാമാണ് നിർദ്ദേശം നൽകിയത്? ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കൊടുത്തത്? മനുഷ്യൻ്റെ ജീവന്, സമ്പത്തിന്, അഭിമാനം, വിശ്വാസം തുടങ്ങിയൊക്കെ എല്ലാവരോടും തുല്യമായിട്ട് സ്നേഹത്തോടു കൂടെ ജാതിഭേദമന്യേ സമാധാനത്തോടു കൂടെ ജീവിക്കാൻ മുത്തുനബി തങ്ങൾ നിർദ്ദേശിച്ചു.
അലി റളിയല്ലാഹു അൻഹു ഏതെല്ലാം നിലകളിൽ പ്രശസ്തനായിരുന്നു? ധീരയോദ്ധാവാണ്, പ്രഗത്ഭ പ്രാസംഗികനാണ്, ഉന്നത പണ്ഡിതനാണ്, സാഹിത്യകാരനാണ്. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്, പഠിച്ചിരിക്കണം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണപ്രവർത്തനങ്ങൾ രണ്ടെണ്ണം എഴുതുക അല്ലേ? ഉമർ റളിയല്ലാഹു എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിയത്? നമുക്കറിയാം, ഹിജ്റ വർഷ കലണ്ടർ ഉണ്ടാക്കിയത് ആരാണ്? ഉമർ റളിയല്ലാഹു ആണ്. അപ്പോൾ ആ ഉമർ റളിയല്ലാഹുവിനെ പറ്റിയിട്ട് കുറേ രാജ്യങ്ങളൊക്കെ അദ്ദേഹം പേജ് നമ്പർ അറുപത്തിയൊന്നിൽ ഒരുപാട് നേട്ടങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ, ഫലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അദ്ദേഹം മോചിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങൾ അറുപത്തിയൊന്നാം പേജിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തെഴുതിയാൽ മതി. മലായിക്കത്തു യഹ്ലറൂനൽ മജാലിസ് ദിക്ർ, മജാലിസ് ദിക്ർ, മജ്ലിസു ദിക്റുകളിൽ ദിക്റിൻ്റെ മജ്ലിസുകൾ മലക്കൾ ഹാളിറാകും. ഇങ്ങനത്തെ ഒരു വാക്ക് തന്ന് അർത്ഥം എഴുതാൻ ഉണ്ടാകും. പിന്നെ പരിശുദ്ധ ഖുർആനിന്റെ സ്വാധീന ശക്തി എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം ഖുർആൻ കേട്ടിട്ടാണ്. അപ്പോൾ ഇത് ഖുർആനിൻ്റെ ഒരു ഖുർആനെ പറ്റിയിട്ട് നമുക്ക് എന്തായാലും പരിശുദ്ധ ഖുർആനിൻ്റെ സ്വാധീനം അത് വളരെ വലുതാണ്. എല്ലാ പാഠം നമുക്ക് എന്തായാലും വായിച്ചിരിക്കണം. പരിശുദ്ധ ഖുർആൻ സാഹിത്യമാണ്, അത് എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്താണ്. എന്താണ് ഖുർആൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഇറക്കി കൊടുത്ത ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള സൂറത്താണ്. ഓതൽ കൂലിയുള്ള കാര്യമാണ്. അങ്ങനെ തുടങ്ങി പരിശുദ്ധ ഖുർആനെ കുറിച്ച് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. കേൾവിയും കാഴ്ചയും വലിയ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെ, അവക്ക് എങ്ങനെ നന്ദി ചെയ്യണം അല്ലേ? കേൾവി എന്തുണ്ടാകണം? നല്ലത് കേൾക്കണം. സിമ്പിൾ ക്വസ്റ്റ്യനാണ്. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പോലും പലരും തെറ്റിക്കുന്നുണ്ട്. കാഴ്ച, അള്ളാഹു ഇതിനെങ്ങനെ നന്ദി ചെയ്യേണ്ടത്? നല്ലത് കാണണം. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അതൊന്നും തെറ്റിക്കരുത്. മാതാ ഔഹല്ലാഹു ഇല മൂസ, മൂസ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല വഹി അറിയിച്ചെന്താണ്? ആ നിങ്ങളെക്കാളും അറിവുള്ള ഒരാൾ ആ അന്ന അബ്ദമിൻ ഇബാദി, എൻ്റെ അടിമകളിൽപ്പെട്ട ഒരു അടിമ മജ്മൽ ബഹ്റൈന, രണ്ട് സമുദ്രങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തുണ്ട്, അദ്ദേഹം നിങ്ങളെക്കാളും കൂടുതൽ അറിവുള്ള ആളാണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണപ്രവർത്തനങ്ങൾ അത് നമ്മൾ പഠിച്ചിരിക്കണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ ഒരു സ്വഹാബിയാണ്. നമുക്കറിയാം ബിഇറു റഹ്മ അല്ലേ, കിണർ വാങ്ങിയ കഥകൾ നമുക്കറിയാം. രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം അല്ലേ, ഇരുപത്തയ്യായിരം ദിർഹം, ആ ദിർഹമിൻ്റെ കിണർ വാങ്ങിയിട്ട് ജ ജനങ്ങൾക്ക് മദീനയിൽ വെള്ളം കുടിക്കാനില്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് ആ വലിയൊരു ദീനാറ് കൊടുത്ത്, ദിർഹം കൊടുത്ത് ആ കിണർ വാങ്ങി.
അദ്ദേഹം മുസ്ലിങ്ങൾ കൊടുത്ത വലിയ മഹാനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഒരുപാട് ഖുർആന് പകർത്തി എഴുതി വിദേശ രാജ്യങ്ങളിലേക്ക് ഇസ്ലാം പ്രചരിച്ച സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഒരുപാട് നാടുകളിലേക്ക് പരിശുദ്ധ ഖുർആൻ പകർപ്പി പകർത്തി എഴുതിയത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. പിന്നെ ജിന്നുകളെക്കുറിച്ച് ജിന്നുകളെക്കുറിച്ച് നമുക്കറിയാം. ജിന്നുകൾ, ഷെയ്ത്താനെ കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാ പാടൊന്ന്. ഷെയ്ത്താന്മാരുണ്ട്, ജിന്നുകളുണ്ട് അല്ലേ? വിശ്വാസ മനുഷ്യന്മാരെ മനുഷ്യന്മാരെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ് ജിന്നുകൾ. കല്യാണം കഴിക്കും, മറ്റൊക്കെ ചെയ്യും അല്ലേ? ഇന്ന ഷെയ്ത്താൻ ഷെയ്ത്താൻ എന്ന് പറയുന്നത് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നവരാണ്, മനുഷ്യൻ്റെ ശത്രുവാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ എല്ലാവരും പാഠം നല്ലോണം വായിക്കുക. ഉള്ളെന്ന് ക്വസ്റ്റ്യൻ വരും. അറബി പാഠങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒരു വട്ടമെങ്കിലും വായിക്കണം, എല്ലാ അറബി പാഠം അതിൻ്റെ അർത്ഥവും. ഇൻഷാ അല്ലാ ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.